ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ ഉള്ളിൽ വസിച്ചും മറ്റുള്ളവരുടെ ഉള്ളിൽ വസിച്ചും പലപ്പോഴും പിശാച് നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അത് കലഹത്തിൻ്റെ രൂപത്തിൽ, മുൻകോപത്തിൻ്റെ രൂപത്തിൽ, പരസ്പരമുള്ള പിണക്കങ്ങളുടെ രൂപത്തിൽ, ചില പാപസ്വാധീനങ്ങളുടെ രൂപത്തിൽ, തഴക്കദോഷങ്ങളുടെ രൂപത്തിൽ ഒക്കെ നമ്മിലൂടെയും മറ്റുള്ളവരിലൂടെയും പിശാച് നമുക്ക് കണ്ണുനീരും തകർച്ചയും അസ്വസ്ഥത നൽകാറുണ്ട്. അപ്പം അങ്ങനെയെങ്കിൽ സ്വർഗം നമുക്ക് നൽകിയിരിക്കുന്ന വലിയൊരു അധികാരമാണ് ഈ പിശാചിൻ്റെ മേൽ അല്ലെങ്കിൽ അന്ധകാര സ്വാധീനങ്ങളുടെ മേൽ അധികാരം. ഇതാ അത് വെളിപ്പെടുത്തുന്നൊരു ദൈവവചനം നമുക്ക് നൽകപ്പെടുവാണ്. ലൂക്കാ സുവിശേഷം പത്താം അധ്യായം പതിനേഴാം വാക്യം. ഈശോ തൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരെ ഒഴിച്ച് മാറ്റി നിർത്തിയിട്ട് ബാക്കി ഇത് എഴുപത്തിരണ്ട് പേരെ തെരഞ്ഞെടുത്ത് ഈശോ അയക്കുക. അപ്പം അങ്ങനെ ഈശോ അവരോട് പോകാൻ നേരത്ത് പറഞ്ഞു, നിങ്ങൾ എന്നിൽ വിശ്വസിച്ചോ, ഞാൻ പറഞ്ഞ കേട്ട് നിങ്ങൾ എന്ത് ചെയ്യാതെ ഇന്നത് പോയി പറയും എന്ന് പറഞ്ഞ വചനം പറയും. ഇനി അങ്ങനെ പോണ വഴിക്ക് നിങ്ങൾ എൻ്റെ നാമത്തിൽ രോഗികൾക്ക് സൗഖ്യം കൊടുത്തോ, രോഗം മാറും. എൻ്റെ നാമത്തിൽ നിങ്ങൾ പിശാചിനെ ബഹിഷ്കരിച്ചോ, പിശാച് പുറത്തു പോവും. അപ്പം അങ്ങനെ ഈശോ പറഞ്ഞു വിടുവാണ് എഴുപത്തിരണ്ട് പേരെ. എഴുപത്തിരണ്ട് പേരും ഈശോ പറഞ്ഞ ജോലി ചെയ്തുകൊണ്ട് ഈശോ പറഞ്ഞ പോലെ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അവിടെ സൗഖ്യമുണ്ടായി. അവർ പിശാചുക്കളെ ബഹിഷ്കരിച്ചു. അവർ അവിടെ പിശാച് പുറത്തുപോയി. ഇത് ഈ എഴുപത്തിരണ്ട് പേരും സന്തോഷത്തോടെ തിരിച്ചു വന്നിട്ട് പറയണ ഒരു വാക്യം, ലൂക്കാ സുവിശേഷം പത്താം അധ്യായം പതിനേഴാം വാക്യം. എഴുപത്തിരണ്ട് പേരും സന്തോഷത്തോടെ തിരിച്ചു വന്നു പറഞ്ഞു, കർത്താവെ, നിന്റെ നാമത്തിൽ പിശാചുക്കൾ പോലും ഞങ്ങൾക്ക് കീഴ്പ്പെടുന്നു. ഈ വചനത്തിൽ, വാക്യത്തിൽ അവരുടെ സന്തോഷമുണ്ട്, ഒപ്പം തന്നെ ആശ്ചര്യമുണ്ട്. നോക്കിക്കേ, അവർ പറയുക, കർത്താവെ, നിന്റെ നാമത്തിൽ പിശാചുക്കൾ പോലും ഞങ്ങൾക്ക് കീഴ്പ്പെടുന്നു. അത്ഭുതപ്പെടും അവർ, കാരണം അവരിതുവരെ കാണാത്തതാണ് അവർ കണ്ടത്, അനുഭവിച്ചത്. ഇനി എങ്ങനെ പിശാച് അവർ കീഴ്പ്പെട്ടു? ഈശോ ചെയ്യാൻ പറഞ്ഞ കാര്യം അവർ ചെയ്തിട്ട് പോയപ്പോൾ ഈശോ ആ ഈശോയുടെ നാമത്തിൽ പിശാചിനെ ബഹിഷ്കരിച്ചോളം പറഞ്ഞു. ഈശോയുടെ നാമത്തിലാണ് പിശാച് ബഹിഷ്കരിക്കപ്പെട്ടത്. ആരുടെ മുമ്പിലാണ് പിശാച് കീഴടങ്ങിയത്? അത് ഈ സ്ലീഹന്മാരുടെ അല്ലെങ്കിൽ ഈ ശിഷ്യന്മാരുടെ മുമ്പിലാണ്. പ്രിയപ്പെട്ടവർ, അങ്ങനെയെങ്കിൽ ദേ ഇതേ അധികാരം ഈശോ തന്നിട്ട് നമുക്കുമുണ്ട്. നമ്മൾ കുമ്പസാരത്തോട് വിശുദ്ധ കുർബാനയോട് ചേർന്ന് നിന്ന് ദൈവ ഐക്യത്തിൽ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു അന്ധകാര സ്വാധീനം ഉണ്ടെങ്കിൽ, എന്ന് പറഞ്ഞ ഉദാഹരണം, നമുക്കതിനൊരു ദുശീലമുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവർക്കൊരു ദുശീലമുണ്ട്, അല്ലെങ്കിൽ കലഹം, വെറുപ്പ്, ദ്വേഷതൊക്കെ ഉണ്ട്. അങ്ങനെയെങ്കിൽ എന്ത് ചെയ്യണം? കുമ്പസാരത്തോടും കുർബാന സ്വീകരണത്തോടും ചേർന്ന് നിന്ന് ഈശോയ്ക്ക് വേണ്ടി എല്ലാ ദിവസവും കുറച്ച് സമയം മാറ്റിവെച്ച് ദൈവ ഐക്യത്തിൽ മുന്നോട്ട് പോയിട്ട് എപ്രകാരം പറയും, കർത്താവായ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഈ പാപ പൈശാചിക ബന്ധനം, ഈ തകർച്ചകളിൽ നിന്ന് മാറിപ്പോട്ടെ. അങ്ങനെ ആവർത്തിച്ച് പറഞ്ഞു പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങിക്കേ, ദൈവത്തിൻ്റെ വചനം പറയുന്നതനുസരിച്ച് കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ നമ്മുടെ മുമ്പിൽ പിശാച് കീഴ്പ്പെടും. അവൻ്റെ പദ്ധതി, അവൻ്റെ തകർച്ചകൾ കീഴ്പ്പെടും. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.